നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്? മനസ്സിന് ഒട്ടും കട്ടിയില്ലല്ലോ. ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്ക് മാതാപിതാക്കളുടെ ചങ്കും പറിച്ച് ഈ കുട്ടികൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? malappuram ജില്ലയിലെ melattur ഇലെ shafna sherin എന്ന പത്തൊൻപതുകാരി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സന്തോഷത്തോടെയും ഒരുപാട് സ്വപ്നങ്ങളോടെയും അതിലേറെ പ്രതീക്ഷയോടെയുമാണ് നിക്കാഹ് കഴിഞ്ഞത്. നിക്കാഹ് കഴിഞ്ഞ് രണ്ടാം ദിവസം തന്നെ അവളുടെ സന്തോഷവും സ്വപ്നങ്ങളും സമാധാനവുമെല്ലാം ഇല്ലാതാവുകയായിരുന്നു. ഒരു ഫോൺ കോളാണ് അതിനെല്ലാം കാരണമായത്. അവളെ വിളിച്ചത് മറ്റൊരു പെൺകുട്ടിയായിരുന്നു. നിന്നെ വിവാഹം കഴിച്ച ചെക്കൻ എൻ്റെ കാമുകനായിരുന്നു. അവനുമായി അവൾക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. പണമിടപാടും ശാരീരിക ബന്ധങ്ങളുമടക്കം. അവനൊരു കാമഭ്രാന്തനാണ്. നിന്നെയും അവൻ ചതിക്കും. കാരണം അവന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. ഞാൻ ഈ ഒരു ബന്ധത്തിൽ അകപ്പെട്ടതിന് ശേഷമാണ് എല്ലാം അറിയുന്നത്. പക്ഷെ അവൻ എന്നെ ചതിച്ചു. ജെംസ് കോളേജിലാണ് ഷഫ്ന പഠിക്കുന്നത്. അവിടെയുള്ള കൂട്ടുകാരിൽ നിന്നാണ് ഷഫ്നയുടെ നമ്പർ സംഘടിപ്പിച്ചത്. ഒരു ജീവിതം തകരാൻ പിന്നെ എന്താണ് വേണ്ടത്? ഒരു പത്തൊൻപതുകാരിക്ക് ഇതൊക്കെ താങ്ങാൻ കഴിയുമോ? ആ ഒരൊറ്റ ഫോൺ കോളിലൂടെ ആ പെൺകുട്ടിയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വീണുടഞ്ഞുപോയി. കേട്ടതൊക്കെ നുണകളായിരിക്കണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അവൾ മനസ്സിനെ സ്വയം സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. അവൾ അത് ഭർത്താവിനോട് ചോദിച്ചു. പക്ഷെ അയാൾ നിസാരമായിട്ടാണ് എല്ലാം കണ്ടത്. കഴിഞ്ഞ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട, അത് ചികഞ്ഞ് നീ പോകാനും ശ്രമിക്കണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. ഇതുകൂടി കേട്ടപ്പോൾ ഷഹന ആകെ തകർന്നു പോയി. ഇനി എന്താണ് കേൾക്കേണ്ടത്? തൻ്റെ ഭർത്താവായവൻ ഇത്തരക്കാരനാണ്, ഒരു സ്ത്രീ ലമ്പടനാണ്. അങ്ങനെ ഒരാളെയാണല്ലോ തൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയത്. ഇനി താൻ എന്ത് ചെയ്യും? ആരോട് പറയും? ഇതെല്ലാം മാറ്റാൻ ഭർത്താവിനോട് അവൾ കെഞ്ചി അപേക്ഷിച്ചു. പക്ഷെ അയാൾ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. മറിച്ച് അവളെ ഭയക്കു പറയുകയാണ് ഉണ്ടായത്. മറ്റേ പെൺകുട്ടിയുടെ ലക്ഷ്യമാണെങ്കിൽ ഇവരുടെ ജീവിതം തകർക്കുക എന്നാണ്. തന്നെ ചതിച്ചവന്റെ ജീവിതം തകർക്കുക. അവരൊരിക്കലും സമാധാനത്തോടെ ജീവിക്കരുത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടും പല തെളിവുകൾ കാണിച്ചുകൊണ്ടും ഷഫ്നയെ തകർത്തുകൊണ്ടേയിരുന്നു. ഒരു തലക്കൽ ഭർത്താവിൻ്റെ ഭയക്കു പറയലും ഭീഷണിപ്പെടുത്തലും, മറുതലക്കൽ ഭർത്താവിൻ്റെ കാമുകിയുടെ ടോർച്ചറിങ്ങും എല്ലാം കൂടിയായപ്പോൾ ആ പെൺകുട്ടി വലിയൊരു ട്രോമയിലേക്ക് വീണു പോകുന്നു. മാനസികമായി തളർന്ന അവൾ ഒടുക്കം ആത്മഹത്യ ചെയ്യുന്നു.
അതിൻ്റെ പിറ്റേ ദിവസമാണ് കുട്ടി ഇതറിയാൻ കാരണമായത്. കുട്ടി ജെംസ് കോളേജിൽ പഠിക്കുകയാണ്. ജെംസ് കോളേജിൽ പഠിക്കണ എന്താണ് കുട്ടികളായിട്ട് ഈ അഫയറുള്ള പെണ്ണ് കോണ്ടാക്ട് ചെയ്ത് മോളുടെ ഫോണിലേക്ക് വിളിച്ചിരിക്കുകയാണ്. നിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഇങ്ങനെയാണ്, അവർക്ക് പല റിലേഷൻഷിപ്പ് ഉണ്ട്, നിന്നെ അവന് ചതിക്കും, അവനൊരു കാമഭ്രാന്തനാണ്. അങ്ങനെ കുട്ടിക്ക് അതായത് ഒരു കുട്ടിൻ്റെ ബന്ധം തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ആ കുട്ടിക്ക്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അതൊരു കറായി എന്ന് നിൽക്കുകയാണ്. കുട്ടി എത്ര സന്തോഷിക്കാൻ നോക്കുമ്പോഴും കുട്ടീൻ്റെ ജീവിതത്തിലേക്ക് ഈ ഒരു പറഞ്ഞ വാക്കുകളാണ് വരുന്നത്. പിന്നെ അവന് നാട്ടിലുണ്ടാകുമ്പോൾ കുട്ടിക്കൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുന്നില്ല. കുട്ടി നാട്ടിൽ നിന്ന് അവൻ പോയാൽ വീണ്ടും ഇവർ തമ്മിൽ എന്താ കോണ്ടാക്റ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ ഈ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് വിഷം കുത്തി വെക്കാന്ന് പറഞ്ഞ പ്രവണതയാണ് ഇതിൽ കണ്ടുവരുന്നത്. എന്നോട് അവൾ പറയും, ഞാൻ പറയും കുട്ടി എല്ലാവർക്കും പ്രേമുണ്ട്, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഇല്ലേ, അതായത് പ്രശ്നമല്ല സിനു പറയുമ്പോൾ അവൾ പറയും താത്തിയ, എന്നെ താത്തിയെന്നാ വിളിക്കല് അവള്, എന്താണ് എല്ലാവർക്കും പ്രേമുണ്ട്, പക്ഷെ ഇതുവരെ ആരും ഇങ്ങനെ നേരിട്ട് കെട്ടിയ പെണ്ണിനെ ആരും വിളിച്ചിട്ടില്ലല്ലോ, അവൾ എനിക്ക് നേരിട്ട് വിളിച്ചില്ലേ, എനിക്ക് അവൾ വിളിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, അവൾ വിളിച്ചോണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്, നിങ്ങൾ എത്ര സന്തോഷിക്കാൻ ശ്രമിച്ചാലും ഇവളിങ്ങനെ പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിക്ക് ഇടയ്ക്കിടയ്ക്ക് വരികയാണ്, ഇടയ്ക്കിടയ്ക്ക് അവൾ വിളിക്കണുണ്ട്, എന്താണ് അവന് എന്നെ ചതിക്കും, വേറെ ബന്ധത്തേക്ക് പോകും. കുട്ടീനെ മാനസികമായിട്ട് കുട്ടീനെ എന്താണ് തകർത്തി കളഞ്ഞു. അതുപോലെ രാത്രി അവൻ എട്ട് മണിക്കാണ് നമ്മളെ കുട്ടിക്ക് ലാസ്റ്റ് വിളിച്ചത്. വിളിച്ചിട്ട് അരമണിക്കൂർ മുമ്പ് അവന് നല്ലോണം കുട്ടീനോട് ചൂടായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പിന്നെ അവൻ അന്ന് അവൾക്കൊരു ആത്മഹത്യ എന്നുള്ള രീതിയിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതായത് ദുബായിൽ നാല് പേര് മാനസിക സംഘർഷണം കൊണ്ട് ആത്മഹത്യ ചെയ്തു പറഞ്ഞൊരു വൺ ടൈമിൻ്റെ ഒരു മെസ്സേജാണ് വിട്ടത്. അത് കുട്ടി നോക്കി. പിന്നെ കുട്ടി വേറൊന്നും ചിന്തിച്ചിട്ടില്ല, നേരെ ഈ പ്രവണതയ്ക്കാണ് എത്തിക്കണത്. ഞങ്ങൾ അവൾ ഹോസ്പിറ്റൽ കൊണ്ടുപോയതിൻ്റെ ശേഷം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കാണുന്നത് ഈ ഒരു ആത്മഹത്യാ കുറിപ്പാണ്. അവർ ജീവിച്ചതും കഴിഞ്ഞ കാര്യങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ കുട്ടിനോട് അന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി അവനോട് ചോദിക്കുകയും ചെയ്തിക്കണു. അതിലുണ്ടായൊരു മാനസികമായിട്ട് രണ്ട് പേരും കുട്ടീനെ അങ്ങോട്ട് ഇതിക്ക് എത്തിക്കുകയാണ്. അതായത് അവരുടെ കൈകൊണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളൂ, പക്ഷെ മാനസികമായിട്ട് കുട്ടീനെ ഇതിക്ക് എത്തിച്ചത് ഓല് രണ്ടാളാണ്. കാരണം എന്നോട് എല്ലാ കാര്യങ്ങളും അവിടെ പറയണേണ്. ഞാൻ എന്താ കാട്ടുക, കൂട്ടുകാരത്തികളോടും പറഞ്ഞിക്കണു എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിയണില്ല, ഞാൻ എന്താ കാട്ടുക. അപ്പൊ കൂട്ടുകാരത്തികളും പറഞ്ഞിക്കണു എനിക്കിത് മുന്നോട്ട് പോകില്ല എന്ന് കഴിയില്ല എന്നുണ്ടെങ്കിൽ സിനോയി ഒഴിവാക്കിക്കളാ, എനിക്ക് വേറെ നല്ലത് കിട്ടും. അന്ന് കുട്ടി ആകെ തകർന്നു പോയിക്കണു. പക്ഷെ അന്ന് നമ്മളെ കുട്ടീനോട് അവള് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്താ പറഞ്ഞിക്കണ വെച്ചാൽ നമ്മളെ കുട്ടി ഇന്നും ദുനിയാവിലുണ്ടായിരുന്നു. പക്ഷെ അവർ അവർ ജീവിച്ച എല്ലാ കാര്യങ്ങളും കുട്ടിനോട് തുറന്ന് പറയുക ചെയ്തത്. തുറന്ന് പറഞ്ഞ് കുട്ടീനെ അങ്ങോട്ട് മാനസികമായിട്ട് തകർത്തി. ഈ വിഷയങ്ങൾ അങ്ങനെ കുട്ടി അവനോട് ചോദിക്കണ്ടായി. അവൻ അതിന് കുട്ടിനോട് നല്ലോണം ചൂടാവും ചെയ്തു. ഈ രണ്ട് പേരുടെ ഇടയിലും കുട്ടി ആകെ മാനസികമായിട്ട് തകർന്ന് പിന്നെ കുട്ടിക്ക് എന്ത് കാട്ടണം എന്നുള്ള ചിന്തയല്ല. അങ്ങനെ ആ ചിന്തയിലാണ് ഞങ്ങളെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ഇതിന് മുമ്പ് ചെറുതായിട്ട് ഞങ്ങളെ കുട്ടി ഇങ്ങനെ കടുംകൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഞാനാണ് അന്ന് കണ്ടത്. അന്ന് ഞാൻ അവളെ വിളിച്ച് നല്ലോണം അതായതാണ്, അനക്ക് ഓൻ പോയാൽ പോകും, എന്താണ് അതിനൊരു ഈ എന്തേലും ചെയ്താൽ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കാണ്, അവനക്ക് വേറെ പെണ്ണ് കിട്ടും, അവള് സുഖമായി ജീവിക്കും എന്ന് പറഞ്ഞ് ഞാൻ നമ്മളെ കുട്ടീനോട് അന്ന് കുറേ ഞങ്ങളെല്ലാവരും ആളെ ഒരുമിച്ചിരുത്തി അവൾ ഉറങ്ങിക്കിടക്കുന്നു. ഞാൻ ഇരുത്ത് കൊടുന്ന് അവളോട് പറഞ്ഞു, നീ സിനു ഇങ്ങനൊന്നും ചെയ്യരുത്, അനക്ക് എന്താണ് എന്താണ് അറിയാലോ, അങ്ങനെ എന്തേലും ചെയ്താൽ പോണത് അമ്മക്കാണെന്നൊക്കെ പറഞ്ഞ കുട്ടി ഞങ്ങൾ പറഞ്ഞു ഇനി എനിക്ക് വിളിക്കൊന്നും വേണ്ട, അങ്ങനെ ആയത് എന്താണ് ഞങ്ങൾ എപ്പോഴും വിളി ഉണ്ടായിട്ടാണ് നിങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുന്നത് പറഞ്ഞ് ഞങ്ങൾ കോളൊക്കെ വേണ്ടാന്ന് വെച്ചു. അതിലത് കഴിഞ്ഞ് അവനോട് എന്താണ് ഇവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുട്ടി ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിരിക്കണു, ഈ കുട്ടീനോട് ചൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അതിൽ പിന്നെ ആ നിമിഷം തന്നെ ഓന് കുട്ടിക്ക് മെസ്സേജ് ഇട്ടു, സിനു ഞാനപ്പം എൻ്റെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, എനിക്കറിയില്ല ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല, നമ്മൾ എന്താണ് ഇസ്ലാമിൽ തെറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവന് എന്താണ് കുട്ടീനോട് അപ്പം തന്നെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ നോക്കി. പിന്നെ അവർ നല്ല സന്തോഷത്തിൽ കുഴപ്പമൊന്നുമില്ല, അതവിടെ അങ്ങനെ പരിഹരിച്ച് നല്ല ഇതിൽ പോയിൻ്റെ ശേഷമാണ് വീണ്ടും ഈ പെണ്ണ് ഇവരെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കടന്നു വന്ന് വീണ്ടും നമ്മളെ കുട്ടീനോട് ഇങ്ങനെ പറയും. അന്ന് കുട്ടി ഇങ്ങനെ കുട്ടീനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിക്കണെന്നുള്ളൊരു ഇത് പറയാൻ കാരണം അവരെ ലാസ്റ്റ് തമ്മിലുള്ള കോണ്ടാക്ട് ഞാൻ കേട്ടതാണ്. കാരണം കുട്ടി പറയുന്നുണ്ട്, നിങ്ങളൊരു എന്താണ് കാമഭ്രാന്തനാണ്, നിങ്ങൾക്ക് പല പെണ്ണുങ്ങളായിട്ട് ഇതുണ്ട്, ബന്ധമുണ്ട്, നിങ്ങളോളും പണ ഇടപാട് അടക്കം ഉണ്ടായില്ലേന്ന് ഈ പെണ്ണ് എന്താ നമ്മളെ കുട്ടി പറയണുണ്ട് അവളോട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നോട് ആരാ അതൊക്കെ പറയണെന്ന് ചോദിച്ചപ്പോൾ നമ്മളെ കുട്ടി എന്താണ് അവളെ ജീവിതം തകരണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങളോട് ആരാന്ന് പറയണില്ല. കാരണം അത് ഓളോട് ആരാ പറയണെന്നില്ല പറയണില്ല. അതിലോള് കുളിക്കാൻ പോയ ടൈമിൽ ഞാൻ അവളെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഇക്കണ്ട കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞത് ആ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞത് അവളെ ഫോണിലുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു, ഇനി ഇജ്ജ് അവൾക്ക് വിളിക്കരുത്, നിങ്ങൾ നല്ല ഇതിൽ ജീവിച്ചിട്ട് നിങ്ങളെ ജീവിതം തകർക്കാൻ നോക്കുകയാണ്. കുട്ടീനോട് ഇങ്ങനെ പറഞ്ഞിരിക്കണത്, അവന് അന്നെ ഒഴിവാക്കും, അന്നെ ഇതേമാതിരിക്ക് ഒഴിവാക്കും, എന്താണ് അവന് വേറെ ഒരാളൊപ്പം പോകും. കുട്ടീനെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അതായത് കുട്ടി അവനും ജീവിക്കാൻ നോക്കിയാലും നിങ്ങൾ തമ്മിൽ ഒരിക്കലും അത് ഒരുമിക്കൂല എന്നുള്ളൊരു ഇതിലാണ് ഇവള് വരുത്തി വെച്ചിരിക്കണത്. അതായത് നമ്മളെ കുട്ടീൻ്റെയും അവളെ ഹസ്ബൻഡിൻ്റെയും ഇൻസ്റ്റാഗ്രാം പറഞ്ഞ ഒരു ഐഡിയ ആണ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കൂടി നമ്മൾ ചാറ്റ് ചെയ്താൽ അവൻ്റെ ഫോണിൽ കാണും. അപ്പോൾ നാട്ടിലുണ്ടാകുമ്പോൾ ഈ കുട്ടി ചാറ്റ് ചെയ്താൽ അവനക്ക് കാണാൻ കഴിയുന്നില്ലതുകൊണ്ട് ഇവള് നാട്ടിലുണ്ടാവുന്ന ടൈമിൽ നമ്മളെ കുട്ടിക്ക് വിളിക്കൂല. ഇവൻ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ കുട്ടിക്ക് വിളിക്കലും അതായത് സംശയങ്ങളും കാര്യങ്ങളും കുട്ടിയോട് പറയലും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ലാസ്റ്റ് ഇവള് പത്ത് പന്ത്രണ്ട് ദിവസം ലീവ് എടുത്ത് ക്ലാ കോളേജിലൊക്കെ പോകാൻ മടിയായി. പിന്നെ ഉമ്മയും ഇപ്പയൊക്കെ അവളെ കോളേജിൽ കൊണ്ടുപോയി വിട്ട് അന്ന് ആകെ എന്താ സങ്കടപ്പെട്ടാണ് അവൾ പോയത്. മരിക്കണേൻ്റെ രണ്ട് ദിവസം മുമ്പാണ്. അങ്ങനെ കൂട്ടുകാരത്തികളോടൊക്കെ പറഞ്ഞു, എനിക്ക് എന്താന്നാവുക, ആകെ സങ്കടമാവുകയാണ്, എനിക്കൊരു സമാധാനം കിട്ടണില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ കുട്ടികളോട് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് അങ്ങനെ അതുണ്ടെന്നുണ്ടെങ്കിൽ നീ എന്താണ് ഒഴിവാക്കാച്ചെങ്കിൽ ഒഴിവാക്കിക്കോ, എന്താണ് ഇപ്പം ഇന്നത്തെ കാലത്ത് അതൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ കൂട്ടുകാരത്തികൾ പറഞ്ഞ് അവളെ മനസ്സിലാക്കിക്കണു. ആ കുട്ടീൻ്റെ സംശയങ്ങൾ ഒഴിവാക്കാനല്ലേ പെണ്ണ് ശ്രമിച്ചിരിക്കണത്. കുട്ടിക്ക് കൂടുതൽ മാനസികമായിട്ട് കുട്ടിനെ ബന്ധത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കണം എന്നുള്ളതിലാണ് ഉണ്ടായിക്കണത്. കുട്ടിനോട് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഓനോടല്ലേ പക വീട്ടുക, ഞങ്ങൾ രണ്ടര കൊല്ലം പ്രേമിച്ചിക്കണു, എന്താണ് എൻ്റെ നിക്കാഹിൻ്റെ തലേന്ന് വരെ എന്നോടാണ് അവന് സംസാരിച്ചിക്കണത്, അതിൻ്റെ തലേന്ന് വരെ അവൻ എന്നെ കാണാൻ വന്നിക്കണു, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവന് അവന് ഞാനും പൈ പണം ഇടപാടടക്കം തമ്മിൽ നടന്നിട്ടുണ്ട്.
അവനോടുള്ള പക വീട്ടുകയാണ്, അവനോട് പക വീട്ടുക.
അങ്ങനെ പറഞ്ഞ അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എനിക്ക് ഞാൻ തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് കുട്ടീനേക്ക് സംശയരോഗം ഉണ്ടാക്കുക ചെയ്തത്.
ഒരു നിമിഷം എല്ലാം തകർന്നപ്പോൾ, മനസാന്നിധ്യം നഷ്ടപ്പെട്ടപ്പോൾ ആ പെൺകുട്ടിക്ക് തോന്നിയ ഒരു പൊട്ട ബുദ്ധിയാണ് ഈ ഒരു മരണം. താൻ ജീവിച്ചിട്ട് ഇനി ഒരു കാര്യവുമില്ല. ഭർത്താവിന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മറ്റു സ്ത്രീകളുമായിട്ട് ഭർത്താവിന് ബന്ധമുള്ളതിൽ നിന്ന് മാറി നിൽക്കാൻ ഭർത്താവ് തയ്യാറാകുന്നില്ല. എൻ്റെ അത്തരം കാര്യങ്ങളൊന്നും നീ ശ്രദ്ധിക്കണ്ട എന്നാണ് ഭർത്താവ് പറയുന്നത്. ഭർത്താവിൻ്റെ കാമുകിയും ഭർത്താവും കൂടി അവളെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഷഫ്ന ഷെറിനോട് അള്ളാഹു പൊറുത്തു കൊടുക്കട്ടെ.